നമ്മുടെ കടയിൽ വരുന്നവർക്കൊക്കെ നമ്മൾ ഈ വാഷ് ബേസിൻ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഗ്രാമിന് അമ്പത് പൈസയ്ക്ക് കിച്ചൺ സിങ്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? മൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് ദാ ഈ കാണുന്ന variety cabin set with mirror ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
മൂന്ന് എൽ ഇ ഡി ബൾബിന് നൂറ് റുപ്യ.
അതെ, നൂറ് രൂപ. ഇരുപത്തെട്ട് ഐറ്റംസ് അടങ്ങുന്ന ഒരു ബാത്റൂമിലേക്കുള്ള ഫുൾ സെറ്റ് ഉണ്ട് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. മാർക്കറ്റിൽ എണ്ണായിരം ഒമ്പതിനായിരം രൂപയ്ക്ക് വില വരുന്ന ഈ പ്രീമിയം ക്വാളിറ്റി ക്ലോസറ്റ് ഒക്കെ നമ്മളിവിടെ കൊടുക്കുന്ന നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ്. മഞ്ചേരി കിലോ ബസാറാണ് ഇതിലുള്ളത് അല്ലേ?
അതെ, കിലോ ബസാർ.
ആ, അപ്പൊ നിങ്ങളിവിടെ മാർക്കറ്റിലേറെ വില കുറച്ചിട്ടാണ് ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാ ഐറ്റംസ് കൊടുക്കണ്ടേ?
ഉറപ്പായിട്ടും അമ്പത് ശതമാനം വില കുറവുണ്ടാവും.
ഉണ്ടാവൂലേ?
ഉറപ്പായിട്ടും.
ആ, അപ്പൊ ഏതൊക്കെ ഐറ്റംസ് ആണ് നിങ്ങൾ കൊടുക്കണേ?
നമുക്ക് സാനിറ്ററി വെയേഴ്സ് ഉണ്ട്, ബാത്റൂം ഫിറ്റിംഗ്സ് ഉണ്ട്, കിച്ചൺ ആക്സസറീസ് ഉണ്ട്, പിന്നെ നമുക്ക് കുറച്ച് പ്രൊമോഷൻ ഓഫർ ഉണ്ട്.
ആ
ഇതെല്ലാം മാർക്കറ്റ് പ്രൈസിലുള്ളതിനും പാതി വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഇമ്പോർട്ടഡ് ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ കളേഴ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള P V D coated pillar കോക്കാണ്.
ആ
ഇത് മാർക്കറ്റ് പ്രൈസ് പറയുകയാണെങ്കിൽ എങ്ങനെ പോലും ഒരു three thousand to five thousand വരും. പക്ഷെ നമുക്കിവിടെ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടും.
ആ
യൂറോവെയർ, ജി എം പോലുള്ള പ്രീമിയം ബ്രാൻഡിന്റെ ബാത്റൂം ഫിറ്റിംഗ്സിന്റെ വെറൈറ്റി കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഏട്ടാ, നിങ്ങൾ ഈ ഷോപ്പ് നിൽക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാണ്?
നമ്മളിവിടെ നിൽക്കുന്നത് മഞ്ചേരിയിൽ നിലമ്പൂർ റോഡിൽ ചേരണി നമ്മുടെ ന- നയര പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആണ്.
ആ
നമുക്ക് മലപ്പുറത്ത് മൂന്ന് ഷോറൂം വരുന്നുണ്ട്.
ആ
ഒന്ന് പുത്തനത്താണി, ഒന്ന് ചങ്ങരംകുളം, അടുത്തത് മഞ്ചേരിയിലാണ്.
ആ പിന്നെ ഇതിന് കാലാവധി ഒന്നുമില്ല?
കാലാവധിയൊന്നുമില്ല. നമുക്ക് മുന്നൂ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓഫറുള്ള കേരളത്തിലെ ഒരേ ഒരു ഷോപ്പാണ് നമ്മുടെ കിലോ ബസാർ.
എല്ലാ സമയത്തും കൊടുക്കും. ആണല്ലേ?
അതെ,
ഓക്കെ. കേരളത്തിൽ ഇത് ഏകദേശം ഇരുപത്തെട്ടോളം ഷോപ്പ് വരുന്നുണ്ട് അല്ലേ?
ഇരുപത്തെട്ടോളം ഷോറൂം ഉണ്ട്.
ആ ആ ഓക്കെ.
എല്ലാവരെയും കിലോ ബസാറിലേക്ക് welcome ചെയ്യുന്നു.